ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദിവസമായല്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. സാധാരണ ഞാൻ മടി പിടിച്ചൊക്കെ ഇരിക്കാറാണ് പതിവ്. ഇപ്രാവശ്യം അങ്ങനെ അല്ല കേട്ടാ. ഞാൻ പുതിയൊരു ജോലിക്കൊക്കെ പോയി തുടങ്ങി. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വീഡിയോസൊക്കെ ലേറ്റായത്. ഇത് ഒരുപാട് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. ഇവിടെ പിന്നെ ആരുടെ ബർത്ത്ഡേ ആയാലും കേക്ക് വാങ്ങിക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. ഞാനൊരു തട്ടിക്കൂട്ട് കേക്ക് ഉണ്ടാക്കി കട്ട് ചെയ്യാണ് പതിവ്. അതുപോലെ തന്നെ സ്ഥിരം പരിപാടി തന്നെയാണ്. നമ്മുടെ തട്ടിക്കൂട്ട് കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. തട്ടിക്കൂട്ടൊന്നും അല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് കേക്ക് ഉണ്ടാക്കി കഴിച്ചാൽ. മുമ്പ് കേക്ക് സെയിൽ ചെയ്യുന്ന സമയത്താണെങ്കിൽ മക്കൾക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ സെയിലൊന്നും ചെയ്യാറില്ല. പിന്നെ അത്യാവശ്യം ഇതുപോലെ എന്തെങ്കിലും വീട്ടിലേക്ക് ആവശ്യമായിട്ട് കേക്ക് ഉണ്ടാക്കുന്നേ ഉള്ളൂ. ഫവാസിൻ്റെ ബർത്ത്ഡേ ഇവരെല്ലാവരും കൂടെ ഫവാസിനെ ഓർമ്മിപ്പിക്കും. ഫവാസിനെ അറിഞ്ഞൂടല്ലോ ഡേറ്റും കാര്യങ്ങളൊന്നും. ഫൗസാനും ഫർഹാനായും ഒക്കെ ഓർമ്മിപ്പിക്കും, നാളെയാണ് നിൻ്റെ ബർത്ത്ഡേ, നാളെയാണ് അല്ലെങ്കിൽ മറ്റന്നാളാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അവൻ എന്തായാലും കേക്ക് വേണമെന്ന് പറയും. അങ്ങനെ അതുകൊണ്ടുണ്ടാക്കുന്നതാണ് കേട്ടോ കേക്ക്, അല്ലാതെ വലിയ ആഘോഷമായിട്ടൊന്നുമില്ല. നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല. ഫവാസിൻ്റെ സ്കൂളിലിപ്പം കേക്ക് കട്ട് ചെയ്യൊക്കെ ഉണ്ട്. ബർത്ത്ഡേന്ന് പണ്ടൊക്കെയാണ് മുട്ടായിയൊക്കെ കൊണ്ടുപോകുന്നത് പതിവ്. ഇപ്പം എല്ലാവരും കേക്കൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ കേക്ക് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സ്കൂൾ അവധിയായത്. അതുകൊണ്ട് കേക്ക് സ്കൂളിലൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല.
പല്ലും വെച്ചങ്ങ് കീറ്റി കൊടുത്താലും.
കമ്പി അങ്ങ് പോവില്ലേ?
കേക്കൊക്കെ അടിപൊളിയായിരുന്നു കേട്ടാ. തലേ ദിവസം ഉണ്ടാക്കി വയ്ക്കാൻ സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കി വയ്ക്കും. തലേ ദിവസം ഉണ്ടാക്കി വെച്ചാലാണ് നല്ല രുചിയായിട്ട് നമുക്ക് പിറ്റേ ദിവസം കഴിക്കാൻ പറ്റുന്നത്. ആ കേക്കൊക്കെ കഴിച്ച ശേഷം നമുക്കൊരു പാല് കാച്ചുണ്ട്. പാങ്ങോടാണ് എൻ്റെ വാപ്പാടെ സഹോദരിയുടെ വീട്. പാല് കാച്ചാണ്, ഇളയ സഹോദരിയുടെ വീട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്, മാമീൻ്റെ വീട്ടിലോട്ട്. ഇനി അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അവിടെ ചെല്ലുന്നതിന് മുമ്പായിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ടാണ് കേട്ടോ പോണത്. ഉമ്മായും വാപ്പായും കൂടെ വരുന്നുണ്ട്. അപ്പം അവരങ്ങ് വീട്ടിൽ നിൽപ്പുണ്ട്. അവരെ എടുത്തിട്ട് വേണം നമുക്ക് പാലുകാച്ച് വീട്ടിലോട്ട് പോകാൻ. ആ വീടെത്തി. ആ വലിയ ടാങ്കുകളൊക്കെ ഫ്രണ്ടിലിരിക്കുന്ന വീട് തന്നെയാണ് കേട്ടോ എൻ്റെ വീട്. ആ വലിയ ടാങ്കുകൾ റെൻറ്റിന് കൊടുക്കാനായിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ വാപ്പാക്ക് റെൻറ്റിനൊക്കെ കൊടുക്കുന്ന ഷോപ്പാണ്, പവർ ടൂൾസൊക്കെ റെൻറ്റിന് കൊടുക്കുന്ന ഷോപ്പാണ്. അപ്പം ഈ ടാങ്കുകളൊക്കെ വീട്ടിലാണ് കൊണ്ട് വയ്ക്കാറുള്ളത്. ഉമ്മായൊക്കെ റെഡി ആയിട്ടില്ല. അപ്പോൾ എന്തായാലും ഉമ്മായൊക്കെ റെഡിയാക്കി നമുക്ക് കൊണ്ടുപോകാം. ആ പെട്ടെന്ന് തന്നെ അവരൊക്കെ റെഡിയായി വന്ന് നമുക്കിനി പാലുകാച്ച് വീട്ടിൽ പോവാം. ഉച്ചയായി കേട്ടോ നമ്മൾ പോകാനായിട്ട് വന്നപ്പോൾ. ഇക്കാക്ക് കടയൊക്കെ ഉള്ളത് കാരണം നേരത്തെ ഒന്നും പോക്കൊന്നും നടക്കത്തില്ല. പിന്നെ ഏത് ഫംഗ്ഷനായാലും ആ സമയത്തെങ്കിലും ഒന്ന് എത്തിപ്പെടാൻ പെട്ടാ ഭാഗ്യമെന്നേ ഉള്ളൂ. ഇക്കാക്കും കച്ചവടമാണ്, എൻ്റെ വാപ്പാക്കും കച്ചവടമാണ്. അപ്പം കച്ചവടമൊക്കെ ഉള്ളവർക്ക് അറിയാമല്ലോ, നമുക്ക് കടയൊന്നും പെട്ടെന്നൊന്നും അടച്ചിട്ടൊന്നും പോകാൻ പറ്റത്തില്ല.
ഇതാണ് പാലുകാച്ച് വീട്. നന്നായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, ഫുൾ ഷേക്കായിരുന്നു. ഇത് ഞാൻ മാ ഞാൻ എടുത്ത വീഡിയോ അല്ല, മോളും കൂടെയൊക്കെ എടുത്ത വീഡിയോ ആണ്. വീട്ടിൽ നല്ല അടിപൊളി ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മാമിക്ക് നല്ല ചെടികളോട് ഭയങ്കര താല്പര്യമാണ്, അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വന്നത് ഉച്ച ഉച്ച നേരത്താണ് വന്നത്. അപ്പം വന്ന് വീടൊക്കെ ഒന്ന് കണ്ട ശേഷം പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു. വീഡിയോ ഫുള്ള് ഞാൻ എടുത്തതല്ല, അതുകൊണ്ട് തന്നെ നല്ല ഷേക്കുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നല്ല അടിപൊളി വീടാണ്, എല്ലാ ഭാഗവും നമ്മൾ കയറിയൊക്കെ കണ്ടു. നമ്മൾ പോയ സമയത്ത് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയത് കാരണം നല്ല ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ജസ്റ്റ് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. അത് ഫുള്ള് ഷേക്കായിരുന്നു. കിച്ചണൊക്കെ രണ്ടും സെപ്പറേറ്റ് ഒന്നും അല്ല, രണ്ടായിട്ട് തന്നെയാണ്, പക്ഷേ ഓപ്പണായിട്ട് കിടക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, മൊത്തത്തിൽ കാണാൻ അടിപൊളിയായിരുന്നു. ഇതാ കുറച്ച് നേരമൊക്കെ നിന്ന് വീടെല്ലാം കണ്ട ശേഷം പിന്നെ നമ്മൾ ഇറങ്ങി. ഇറങ്ങാനായിട്ട് കയറിയപ്പം അല്ല ഇറങ്ങാനായിട്ട് വണ്ടി കയറാൻ നോക്കിയപ്പം മക്കളെ കാണാനില്ല. മക്കളെല്ലാവരും പല വഴി അവിടെ കൂട്ടുകാരൊക്കെ കിട്ടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ മുകളിൽ പോയി നോക്കിയപ്പം അവിടെ ഫുള്ള് കളിയാണ്, കാർഡ് കാർഡ് നിരത്തിയിട്ടുള്ള കളിയായിരുന്നു. ഇവിടെ വട്ടം കൂടി ഇരുന്നിട്ടുള്ള കളിയായിരുന്നു. ഒരു വിധത്തിൽ വിളിച്ചിട്ട് വരില്ല, ഇപ്പം കഴിയും ഇപ്പം കഴിയുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. വല്ലപ്പോഴും ഒരു കല്യാണത്തിനോ പാലുകാച്ചിനോ ഒക്കെയാണ് ഇതുപോലെ എല്ലാവരും കൂടെ ഒത്തുകൂടുന്നത്. അപ്പോൾ പിന്നെ ആ സമയത്ത് പിള്ളേരെ വിളിച്ചു കഴിഞ്ഞാൽ പിള്ളേർക്ക് വലിയ മടിയാണ് വരാനായിട്ട്. ഇതാ ഇവിടെ നിന്ന് പുറത്തെ ഗാർഡനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പുറ സൈഡിലും ഉണ്ട് കേട്ടോ, അപ്പുറ സൈഡിലും ഇതുപോലെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെടികളൊക്കെ കുറേ ഇവിടെ വയ്ക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് മാമി. ഇതാ അങ്ങനെ പാലൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോവുകയാണ്. ഉമ്മായും വാപ്പായും വീട്ടിലാക്കണം. വീട്ടിൽ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. ആ വലിയ പൂച്ചയുടെ കുഞ്ഞു പൂച്ചയെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കണം. ബാക്കി രണ്ടുമൂന്നെണ്ണമൊക്കെ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ കൊണ്ട് കളഞ്ഞെന്ന് തോന്നണം ഈ തള്ളപ്പൂച്ച. അതിന് പാലാണ്, പാൽ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ മീൻ വാങ്ങിച്ചുകൊണ്ടുവന്നാൽ ഒരെണ്ണം ഒന്നോടെ തന്നെ ആ പൂച്ചയ്ക്ക് കൊടുക്കും വാപ്പ, ബാക്കിയേ കറി വയ്ക്കുള്ളൂ. നമ്മളാരും ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് അവർ ലാളിച്ച് വളർത്തണ പൂച്ചയാണ്. അപ്പം നോക്കിയപ്പോൾ കാണാൻ കുറേ കാരക്ക നിൽക്കുന്നു. ഇതിനെ നിങ്ങൾ കാരക്ക തന്നെയാണോ നിങ്ങളെയൊക്കെ നാട്ടിൽ പറയുന്നത്? ഞങ്ങളിതിനെ കാരക്ക എന്ന് പറയും. നല്ല രുചിയാണ് ഉപ്പിലിട്ടൊക്കെ കഴിച്ചാൽ, അച്ചാറിട്ടൊക്കെ കഴിച്ചാലും കൊള്ളാം. പണ്ട് നമ്മൾ സ്കൂളിൻ്റെ മുറ്റത്ത് കുറേ അക്കമാരിരിക്കും, അവരിൽ നിന്ന് ഇത് പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഉപ്പിലിട്ടതും പഴുത്തതും ഒക്കെയാണ് അങ്ങനെ വാങ്ങിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ദാ നമ്മൾ ടെറസിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഇതുപോലെ പറിച്ചെടുക്കുകയാണ്. പക്ഷേ ഇത് അടിച്ചാലൊന്നും വീഴത്തില്ല. നല്ല ഇതിന് തണ്ടിന് നല്ല കട്ടിയായത് കാരണം അടിച്ചാലൊന്നും വീഴത്തില്ല. കുറേയൊക്കെ വീണ് കിട്ടി. വീട്ടിൽ കൊണ്ടുപോയി അച്ചാറിടാൻ പറിച്ചെടുക്കുകയാണ്. എനിക്ക് കാരക്ക അച്ചാറിട്ടതും ഉപ്പിലിട്ടതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് ഞാൻ എടുത്തെടുത്ത്, പിന്നെ ഇക്ക കുറച്ചെടുത്തെടുത്ത്, ഇതൊക്കെ എടുത്തെടുത്തോണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ്, ചിതറ പോവുകയാണ്.
വണ്ടിയുണ്ട് ഞാൻ.
ഏ
ടെഡി വണ്ടിയുണ്ട്.
തന്നെ നമുക്ക് നമുക്ക് അങ്ങ് ചിതറ പോവാം, ചിതറ പോവാം.
ഏ? വേണ്ട.
പിന്നെ
വരൂല.
കുഞ്ഞായി വരാം, കുഞ്ഞായി നമ്മളവിടെ വരും.
ഏ?
കുഞ്ഞായി പോവേനെ, നമ്മൾ പോവേണ്, കുഞ്ഞായി വരണം. ഇവിടെ വന്നാൽ പിന്നെ തിരിച്ചു പോകില്ല കേട്ടോ. ഫവാസ് ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് പിന്നെ നിർബന്ധം പിടിച്ചിരിക്കും. ഉപ്പാരോടെ കടയിലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ഉപ്പാക്ക് ഇവിടെ മുട്ടായി കടയൊക്കെ കൂടെ ഉണ്ട് കേട്ടോ എൻ്റെ വാപ്പാക്ക്. അപ്പം കടയിലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.